നമസ്കാരം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ നിർണായകമായൊരു വിധി ഇന്ന് പുറത്തു വന്നു. വേണ്ടതുപോലെ നമ്മുടെ മാധ്യമങ്ങൾ അത് ശ്രദ്ധിച്ചു എന്ന് വ്യക്തമല്ല. സംസ്ഥാന ഗതാഗത വകുപ്പും ഗതാഗത മന്ത്രാലയവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിന് പച്ചക്കൊടി കാട്ടിക്കൊണ്ടാണ് ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും ജീവനക്കാരുടെയും സംഘടനയായ സി ഐ ടി യുവിൻ്റെയും I N T U സിയുടെ ഒക്കെ സംഘടനയാണ് ഈ സർക്കുലറിനെതിരെ കോടതിയിൽ പോയത്. എന്നാൽ കോടതി ഇത് സ്റ്റേ ചെയ്യാനുള്ള ഒരു സാഹചര്യവും നിലവിലില്ല, ഇത് കേന്ദ്ര നിയമത്തിന് അനുസൃതം തന്നെയാണ് എന്ന് പറഞ്ഞ് ഇരുപത്തൊന്നാം തീയതിയിലേക്ക് കേസ് മാറ്റിവെച്ചിരിക്കുന്നു. ഇത് കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു തീരുമാനമാണ്. ഗതാഗത മന്ത്രിയായി അധികാരമേറ്റ ganesh kumar ചില പരിഷ്കാരങ്ങൾക്ക് ശ്രമിച്ചെങ്കിലും സി പി എമ്മിൻ്റെ ഒരു പച്ചക്കൊടി പലയിടത്തുമില്ല. കാരണം ഇത്തരം പരിഷ്കാരങ്ങൾ പാർട്ടിക്ക് ദോഷമുണ്ടാക്കുന്നു. കാരണം എല്ലാവരെയും പാർട്ടിക്കാരാക്കി മാറ്റി എല്ലാവർക്കും വിഹിതം കൈപ്പറ്റുന്ന തരത്തിലുള്ള ഇടപാടാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. ഇവിടെ ganesh kumar തൻ്റെ ഭരണമികവ് തെളിയിക്കുന്നതിൻ്റെ ഭാഗമായി പരിഷ്കാരങ്ങൾക്കൊരുങ്ങുന്നു. ശ്രീജിത്ത് എന്ന് പറയുന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് രണ്ടുപേരും തമ്മിൽ ചില ഭിന്നതകളുണ്ടെങ്കിലും നാട് നന്നാവണമെന്ന ആഗ്രഹം രണ്ടുപേർക്കുമുള്ളതുകൊണ്ട് രണ്ടുപേരും ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നു. അതിൻ്റെ ഭാഗമായാണ് ഏറ്റവും നിർണായകമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിന് തയ്യാറെടുപ്പ് നടത്തി. നിലവിൽ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പരിതാപകരമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. നമ്മൾ ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ കൊണ്ടുപോയി നമ്മളെ പഠിപ്പിക്കണമെന്ന് പറയുന്നു, അവർ നമ്മളുടെ ടെസ്റ്റ് ശരിയാക്കി തരുന്നു, അവരൊരു ഡേറ്റ് തരും, നമ്മളവിടെ പോയാൽ മതി. എട്ടും പത്തും പേര് വണ്ടിക്കകത്ത് കയറും. ഒരു അര കിലോമീറ്റർ പോകുന്നതിനിടയിൽ ഒരു നൂറ് മീറ്റർ മാത്രമായിരിക്കും ഒരാൾക്ക് വണ്ടി ഓടിക്കേണ്ടി വരുന്നത്. അതും സ്വാധീനമുള്ളവർക്ക് അതുപോലും വേണ്ട. പടപടാന്ന് എല്ലാവർക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് കിട്ടും. ഓൾ പാസ് സിസ്റ്റമാണ്. അതുവഴി ആരും ഡ്രൈവിംഗ് നിയമങ്ങൾ പഠിക്കുന്നില്ല. റോഡിലെ സിഗ്നലുകൾ ആർക്കും അറിയില്ല, റോഡിൽ കാട്ടുന്ന മര്യാദ ആർക്കും അറിയില്ല. ആകെപ്പാടെ അറിയാവുന്നത് സ്റ്റിയറിംഗ് പിടിച്ച് ക്ലച്ച് മാറി ആക്സിലേറ്റർ ചവിട്ടി വണ്ടി ഓടിക്കാനാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്രയേറെ അപകടമുണ്ടാകുന്നത്. ഒരുപക്ഷെ ലോകത്ത് ഏറ്റവും അധികം അപകടമുണ്ടാകുന്നൊരു നാട് നമ്മുടേതാണ്. ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ചില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിരപരാധികളെ മനുഷ്യർ കൊല്ലപ്പെടും. അനേകം പേർ ഒരു കാരണവുമില്ലാതെ കൊല്ലപ്പെടുന്നു. ആർക്കും ഡ്രൈവിങ്ങിന് നിയമങ്ങൾ അറിയില്ല, ഡ്രൈവിംഗ് സയൻസ് അറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല, ഓവർടേക്ക് ചെയ്യണമെന്നറിയില്ല, റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടാൽ എന്താണെന്നറിയില്ല. ചിലർ കരുതും ഓവർടേക്ക് ചെയ്ത് പൊക്കോളാനാണെന്ന്, ചിലർ കരുതും ഞാൻ ഓവർടേക്ക് ചെയ്യുകയാണെന്ന് കാണിക്കാൻ. ഇതൊന്നും ആർക്കും അറിയില്ല. ഇരട്ടപ്പാതയിൽ റൈറ്റ് സൈഡിലൂടെ പോകാൻ പാടില്ല എന്നാർക്കും അറിയില്ല. അടിസ്ഥാനപരമായി ഒരു കാര്യവും ആർക്കും അറിയില്ല. അതിൻ്റെ അടിസ്ഥാന കാരണം എങ്ങനെയെങ്കിലും ഡ്രൈവിംഗ് പഠിക്കുക, വണ്ടി ഓടിക്കാൻ പഠിക്കുന്നു, നിയമം പഠിക്കേണ്ടതാണ്. ഇത് ഡ്രൈവിംഗ് ടെസ്റ്റിൽ തന്നെ മാറ്റമുണ്ടാക്കിയാൽ മാത്രമേ ഈ നാട് നന്നാവുകയുള്ളൂ. അതിനുള്ള പരിശ്രമമാണ് മന്ത്രി ganesh kumar നടത്തിക്കൊണ്ടിരിക്കുന്നതും ട്രാൻസ്പോർട്ട് കമ്മീഷൻ അതിൻ്റെ ഭാഗമായാണ് സർക്കുലർ ഇറക്കിയത്. ഈ സർക്കുലർ നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സി ഐ ടി യും സി പി ഐയും ഒക്കെ കേസിന് പോയത്. തോറ്റെന്ന് പറയാൻ പാടില്ല, തൽക്കാലം സ്റ്റേ കിട്ടിയിട്ടില്ല.
അവർ ഡ്രൈവിംഗ് സ്കൂളുകാർ സമ്മതിക്കുന്നില്ല ഈ പരിഷ്കാരത്തിന്. അവർ സമരം നടത്തുകയാണ്. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ഉപജീവനം സംരക്ഷിക്കണമെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം. പക്ഷെ അതിനർത്ഥം ഇവിടെ കൊല്ലാൻ വേണ്ടിയുള്ള ലൈസൻസ് കൊടുക്കുന്ന സമ്പ്രദായം തുടരണമെന്നില്ല. അത് അവസാനിപ്പിച്ചാൽ മതിയാവും. വിദേശ രാജ്യത്തുനിന്ന് വരുന്ന ഒരു മലയാളിയും കേരളത്തിൽ ഊരുറപ്പിച്ച് വണ്ടി ഓടിക്കില്ല. കാരണം അവർക്ക് പേടിയാണ്. ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിലാണെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ ഒരുപാട് നൂലാമാലകളുണ്ട്. ഇതൊന്നും ബാധകമല്ല. ഈ ബാധകമല്ലാത്ത ഡ്രൈവിംഗ് അവസാനിപ്പിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് ഡ്രൈവിംഗ് ടെസ്റ്റിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്. ഇപ്പോൾ വരുന്നവർക്കെല്ലാം ടെസ്റ്റ് കിട്ടി. ഇന്നൊരു നൂറ്റമ്പത് പേര് വന്നാൽ എം വി ഐ നൂറ്റമ്പത് പേരെയും പാസ്സാക്കി വിടും. എങ്ങനെയാണ് ഒരു മിനിറ്റും അര മിനിറ്റും ഒക്കെ വെച്ച് ഒരാളുടെ ഡ്രൈവിംഗ് സ്കിൽ എങ്ങനെയാണ് പരിശോധിക്കുന്നത്? അതുകൊണ്ട് സർക്കാർ വിശദമായ ഉത്തരവിറക്കി ഇരുപത് കാര്യങ്ങൾ പരിശോധിക്കണം. കയറ്റത്തിൽ കയറുമ്പോൾ എങ്ങനെ പുറകോട്ട് പോവാതിരിക്കാം, എങ്ങനെ യു ടേൺ നടത്താം, എങ്ങനെ പാർക്ക് ചെയ്യണം, എങ്ങനെ പാരൽ പാർക്ക് ചെയ്യണം, എങ്ങനെ സൈഡ് കൊടുക്കണം, ഒത്തിരി പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഇത്തരത്തിൽ ഇരുപത് കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു ടെസ്റ്റിംഗ് സമ്പ്രദായമാണ് ഇവിടെ ആരംഭിച്ചത്. ഈ ഇരുപത് കാര്യങ്ങളും പരിശോധിക്കുന്നു. ഇരുപത് കാര്യങ്ങൾ പരിശോധിക്കണമെങ്കിൽ കുറഞ്ഞത് അഞ്ചാറ് മിനിറ്റെങ്കിലും വേണം, ഒരു കിലോമീറ്ററെങ്കിലും ഓടണം. അങ്ങനെ ഒരു കിലോമീറ്ററെങ്കിലും ഓടിച്ച് ഈ ഇരുപത് കാര്യങ്ങളും പരിശോധിച്ചാൽ മാത്രമേ ഒരാൾക്ക് ഡ്രൈവിംഗ് കൊടുക്കാവൂ എന്നാണ് സർക്കാരിൻ്റെ നയം. അത് പാടില്ല, ഇപ്പോഴത്തെ പോലെ വാരി വലിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഇവർ സമരം ചെയ്യുകയാണ്. ഈ സമരത്തിന് മുമ്പിൽ മുട്ടുമടക്കില്ല എന്ന വാശിയിൽ മന്ത്രി ganesh kumar മുമ്പോട്ട് പോവുകയാണ്. ഇതിനെ അട്ടിമറിക്കാൻ സി പി ഐ എം തന്നെ ശ്രമിക്കുന്നു. കാരണം ഈ ഡ്രൈവിംഗ് സ്കൂളുകളെല്ലാം തന്നെ സി ഐ ടിയുവിൻ്റെ കീഴിലാണ്. അവരെല്ലാം പണം കൊടുക്കുന്നുണ്ടാവും നേതാക്കന്മാർക്ക്. പക്ഷേ ഇവിടുത്തെ ജനങ്ങളുടെ ആയുസ്സും ആരോഗ്യവുമാണ് പ്രധാനപ്പെട്ടത്. കോടതിയും യേസു പറഞ്ഞിരിക്കുന്നു, ഗണേഷ് കുമാറിനൊപ്പം നിൽക്കേണ്ടതുണ്ട്, ട്രാൻസ്പോർട്ട് കമ്മീഷനൊപ്പം നിൽക്കേണ്ടതുണ്ട്. കാരണം ഈ നാടിൻ്റെ മഹിമ ഉയർത്താൻ അന്യായമായി റോഡിൽ മരിക്കുന്നവരെ ഇല്ലാതാക്കാനുള്ള നീക്കമാണ് ഇത്. അടിയന്തരമായി നടപ്പിലാക്കേണ്ടത്. ലോകത്ത് ഏത് പരിഷ്കൃത സമൂഹത്തിലും ഇതുണ്ട്. ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും ഉണ്ടായെന്ന് വരില്ല, പക്ഷെ ലോകത്തെല്ലായിടത്തുമുണ്ട്. നമ്മൾ മുമ്പേ നടക്കുന്നവരാകുമ്പോൾ നമ്മളാണ് ആദ്യം നടപ്പിലാക്കേണ്ടത്. ദുബായിലെ പോലെ അല്ലെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലെയെങ്കിലും കർശനമായ രീതിയിൽ റോഡ് നിയമങ്ങൾ അറിയാവുന്ന തരത്തിലേക്ക് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മാറ്റിയേ മതിയാവും. അതിന് എം വി ഐമാർ മുപ്പതിൽ കൂടുതൽ ചെയ്യാൻ പാടില്ല. പുതിയ പരിഷ്കാരം അനുസരിച്ച് പുതുതായി ഇരുപത് പേരെയും തോറ്റ പത്ത് പേരെയും അങ്ങനെ മുപ്പത് പേർക്ക് ഒരു ദിവസം ടെസ്റ്റ് നടത്തിയാൽ മതിയെന്നാണ്. ഇപ്പോൾ നൂറ്റമ്പത് പേർക്കാണ് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മുപ്പത് പേർക്ക് ആവശ്യത്തിന് സമയമെടുത്ത് നടത്താൻ കഴിയും. ആളുകൾ തോറ്റുപോകാൻ സാധ്യത പഠിച്ചിട്ട് വരും. ഒരിക്കൽ തോറ്റാൽ രണ്ടാമത് പഠിച്ചിട്ട് വരട്ടെ. ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, ഒരു ക്ലാസ്സിന് പോവാതെ ഡ്രൈവിംഗ് ടെസ്റ്റ് എടുത്ത ആളാണ് ഞാൻ നാട്ടിൽ. എനിക്ക് വണ്ടി കഷ്ടി ഓടിക്കാൻ അറിയുള്ളൂ. ഞാൻ വണ്ടി ഓടിച്ചോളാൻ പറഞ്ഞു. എന്നെ ടെസ്റ്റ് നടത്തിയിരുന്ന ആൾ എന്തോ പേപ്പർ നോക്കി, അയ്യോടെ നിർത്തി നിർത്തി നിർത്തി, എന്നെ കൊലയ്ക്ക് കൊടുക്കരുത്, നിർത്തിക്കോ എന്ന് പറഞ്ഞ് എന്നെ പാസ്സാക്കി. അതിനുശേഷം ദീർഘകാലം വണ്ടി ഓടിച്ചിട്ട് യു കെ വന്നിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ മൂന്ന് തവണ എനിക്ക് പ്രാക്ടിക്കൽ ടെസ്റ്റിന് പോകേണ്ടി വന്നു. മൂന്നാം തവണയാണ് പാസ്സാവുന്നത്. അതാണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ തോറ്റവർ വീണ്ടും എഴുതട്ടെ. അങ്ങനെ നാട്ടിലെ അപകടം ഒഴിവാക്കേണ്ട ബാധ്യതയാണ് മന്ത്രി ഏറ്റെടുത്തിരിക്കുന്നത്. അതിനൊപ്പം നമ്മൾ നിൽക്കണം. എന്താണ് ഈ പരിഷ്കാരമെന്ന് മന്ത്രി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്, അതുകൂടി കേൾക്കുക.
ഒരു മിനിറ്റ് ആറ് മിനിറ്റിൽ ലൈസൻസ് കൊടുക്കുന്ന പരിപാടി അംഗീകരിക്കണോ വേണ്ടതെന്ന് ജനങ്ങൾ പറയും. ഇത് ന്യായമല്ല എന്ന് തോന്നുന്നവർക്ക് വിമർശിക്കാം, കുഴപ്പമൊന്നുമില്ല, എന്തുമായിക്കോട്ടെ. എന്ത് ലൈസൻസ് ലൈസൻസ് ഒരു കടലാസ് ഒരു കാർഡും കൊണ്ട് ഇറങ്ങി ആരെയും കൊല്ലാം. മക്കളെ നഷ്ടപ്പെട്ട പല രക്ഷിതാക്കളും ജീവിക്കുന്നുണ്ട്. അവരോട് ചോദിക്കും, ഞാൻ ഈ പറയുന്നത് ശരിയോ തെറ്റോ എന്ന്. ഒരു മന്ത്രി എന്ന നിലയിൽ യോഗത്തിൽ ചർച്ച ചെയ്തു, ഞാൻ ഒളിച്ചു വയ്ക്കുന്നില്ല, നിന്നെ കള്ളം പറയേണ്ട കാര്യം എന്താ? ഒരു സമരമൊരുക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തത് അഴിമതിക്കാരായ ചില ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ കോ അന്വേഷിക്കുന്ന കോമൺ സെൻസ് എന്നൊരു സാധനം മനുഷ്യനുണ്ട്. അത് ഡ്രൈവിംഗ് സ്കൂളുകാരുമായി ചേർന്നിട്ട് തന്നെയാണ്, പറയാൻ മടിക്കേണ്ട കാര്യമില്ല. അതിൽ അന്വേഷണം നടക്കും. ആറ് മിനിറ്റ് കൊണ്ട് കൊടുക്കുന്ന ലൈസൻസിൽ പതിനയ്യായിരം രൂപയാണ് ഇവർ ഈടാക്കുന്നത് ഒരു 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 വ്യക്തിയിൽ നിന്ന് ഒരു ലൈസൻസിന്. എന്തെങ്കിലും ആയിക്കോട്ടെ, കൂടുതൽ ലൈസൻസ് കൊടുത്തിട്ട് റെക്കോർഡ് സൃഷ്ടിക്കുക എന്നുള്ളത് അംഗീകരിക്കാൻ ഒരു മന്ത്രി എന്ന നിലയിൽ കഴിയില്ല. അത് നിയമവിരുദ്ധമാണ്. ജനങ്ങളെ ജീവിതവും സ്വത്തും സുരക്ഷിതത്വം നൽകുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് പറയുന്നത്. അല്ല ആരുടെയെങ്കിലും മക്കളല്ലേ, അവർ വണ്ടി ഇടിച്ച് മരിച്ചോട്ടെ, എനിക്കിത് ബാധകമല്ല. നാളെ ഇന്നത്തെ അനുഭവം നാളെ നമുക്കുണ്ടാവും. ഈ നൂറ്റമ്പത് പേര് രജിസ്റ്റർ ഉണ്ടെങ്കിൽ നൂറ്റമ്പത് പേർക്കും കൊടുക്കും. പക്ഷേ വൈകിട്ടായാലും ചെയ്തിട്ട് വിടും. ആറ് മിനിറ്റ് പരിപാടി നടക്കില്ല. ഗൾഫ് രാജ്യങ്ങളിലൊന്നും കൊല്ലാൻ പറ്റില്ല. വണ്ടി തട്ടി മരിച്ചാൽ പിന്നെ ബ്ലഡ് മണി കൊടുക്കണം, ഇറങ്ങില്ല പുറത്തേക്ക്. അത് അവിടെ ഇരിക്കുന്നവർക്ക്, എന്നെ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അവരെങ്കിലും ഈ നാട്ടുകാരോടൊന്ന് പറഞ്ഞു കൊടുക്കുക. അത്തരത്തിലൊരു ഉത്തരവോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമ്പർ കുറയ്ക്കേണ്ടതൊരാവശ്യമാണ് കേരളത്തിൽ. ഈ കോവിഡിന് ശേഷം വന്ന ഒരു ബാക്ക്ലോഗ് പരിഹരിക്കുന്നതിന് വേണ്ടി അന്നത്തെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു ഓഫീസിൽ നിന്ന് അറുപത് ലൈസൻസ് കൊടുക്കാൻ നിർദ്ദേശിച്ചു. പക്ഷേ ഇത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് നൂറ്റി എൺപത് ലൈസൻസ് വരെ കൊടുക്കും. ഇന്ന് രാവിലെ പറയുമ്പോഴാണ് ഇത്ര നൂറ്റമ്പതോളം ആളുകൾ ഒരു ദിവസം ലൈസൻസിന് വേണ്ടി വരികയാണ്. അപ്പോൾ രാവിലെ നിങ്ങൾക്കെല്ലാം പരിശോധിക്കാൻ വെറുതെ പറയുന്നതല്ല, എട്ടര മണി മുതൽ ഒന്നര മണി വരെ രണ്ട് മണി വരെയാണ് മാക്സ്. അപ്പോൾ ആറ് മണിക്കൂറാണ്. ഈ ആറ് മണിക്കൂറിലാണ് ഒരാൾ അറുപത് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്. ഒരു ഓഫീസിലാണെങ്കിൽ രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥന്മാർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് ഇഷ്യൂ ചെയ്യാം. പക്ഷേ ഒരാൾ അറുപത് ലൈസൻസ് ഇഷ്യൂ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ ആറ് ലൈ പത്ത് ലൈസൻസാണ്. അപ്പോൾ ഒരു ലൈസൻസിന് കിട്ടുന്നത് ആറ് മിനിറ്റാണ്. ആറ് മിനിറ്റ് കൊണ്ട് ഗ്രൗണ്ടിൽ ടെസ്റ്റ് ചെയ്യണം. ആ മിനിറ്റിനുള്ളിൽ തന്നെ വണ്ടിയിലെ പരീക്ഷ എഴുതുന്ന ആളുമായി ചോദ്യോത്തരം നടത്തണം. ഇതാണ് നിയമം. അത് കഴിഞ്ഞാൽ റോഡിൽ ടെസ്റ്റ് ചെയ്യണം. റോഡിൽ ടെസ്റ്റ് ചെയ്യാൻ കാറിലേക്ക് കയറിയിരുന്ന് ഉദ്യോഗാർത്ഥി ലെഫ്റ്റ് ഇടുമ്പോൾ, പഠിക്കാൻ പരീക്ഷ എഴുതാൻ വന്ന ആൾ ബെൽറ്റ് ഇടുമ്പോൾ തന്നെ മൂന്ന് മിനിറ്റ് കഴിഞ്ഞ്, ഗിയറിട്ട് എടുക്കുമ്പോൾ നാല് മിനിറ്റ് കഴിഞ്ഞ്. അപ്പോൾ ആറ് മിനിറ്റ് കൊണ്ട് അത്ഭുതകരമായി ഈ കൊടുക്കുന്ന നടപടി പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ഔദ്യോഗികമായി നടത്തിയൊരു യോഗത്തിലെ വിവരങ്ങൾ രാത്രി തന്നെ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്ത ഉദ്യോഗസ്ഥരെതിരെ കർശനമായ നടപടിയെടുക്കും. അതൊരു ചർച്ചയാണ്. ഔദ്യോഗിക മീറ്റിങ്ങുകളിൽ പല ചർച്ചകളും നടക്കാറുണ്ട്. തീരുമാനം എഴുതിയാണ് കൊടുക്കുന്നത്, ഉത്തരവായിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉത്തരവ് ഏതെങ്കിലും ആരെങ്കിലും ഉണ്ടോ?